പ്രേക്ഷക മനം കവരാൻ പാട്ടുകൂട്ടിലെ കുട്ടിത്താരങ്ങളെത്തുന്നു.
പാട്ടിന്റെ വരികൾ ഇങ്ങനെ ഈസ്റ്റ് സൈഡിലെ റെഡ് കോക്കനട്ട്.
ശരി, മുരിക്കും തയ്യേ എന്നുള്ളത് ഇംഗ്ലീഷ് പറഞ്ഞു.
മുരിക്കൻ തൈന്റെ ഇംഗ്ലീഷ് എനിക്കറിഞ്ഞൂടാ.
മിടുക്കി.
സൂപ്പറായിട്ട് പാടി കേട്ടോ, സൂപ്പറായിട്ട് പാടി.
കോൺഫിഡൻസ് തോന്നുക എസ്തർ പാടുമ്പോ.
മനോഹര ഗാനങ്ങളുമായാണ് കുരുന്നു താരങ്ങൾ ഇന്ന് വേദിയിലേക്ക് എത്തുന്നത്.
ഒരു മധുരമഴ. It is going to be 100 on 100.
ആഹാ,
ആദ്യത്തെ 100 ആണ്.
അമ്മയുടെ സന്തോഷം നോക്ക്.
യേശുനാഥൻ ഉയർത്തെഴുന്നേൽത്തതുപോലെ ആ ഒരു ഉയർത്തെഴുന്നേൽപ്പ് നമ്മുടെ മകളിൽ നിന്ന് കിട്ടിയപ്പോഴത്തേക്ക് അത് മനസ്സ് നിറഞ്ഞു.
പാട്ടും കളിച്ചിരി തമാശകളുമായി എത്തുന്ന താരങ്ങൾ നല്ല നിമിഷങ്ങളാണ് വേദിയിൽ സമ്മാനിക്കുന്നത്.
മുടി വെട്ടിയോ?
എന്തോ ഒരു മാറ്റമുണ്ട്.
ആ, കൊടി നിർത്തിയോ?
ഞാൻ മുടി.
മുടി നിർത്തിയോ?
ഈ പാട്ട് ശ്രേയ
കുരുന്നു താരങ്ങളുടെ മികച്ച ഗാനത്തിന് മികച്ച അഭിപ്രായങ്ങളും വിധികർത്താക്കൾ നൽകുന്നുണ്ട്.
പാടിയേ, പക്ഷെ എന്നിട്ട് ലാസ്റ്റത്തെ രണ്ട് ലൈൻ ദാസങ്ങളാ പാടി.
അതിനൊരു പ്രത്യേക കാരണമുണ്ട്.
ഓ അയ്യോ, അത് അത്രയും സ്പെഷ്യൽ ഒരു കഥ.
അങ്ങനെ
നല്ല രസമുണ്ടായിരുന്നു മൊത്തത്തിൽ ആ സ്റ്റേജ് ഓൺ ചെയ്തു.
കുട്ടിക്കുരുന്നുകളുടെ ഈ മനോഹര ഗാനങ്ങൾ കേൾക്കാനും ആസ്വദിക്കാനും നമുക്ക് കാത്തിരിക്കാം.
ജീത പാടിയതിനെ പറ്റി ഈ പാട്ടിൽ തന്നെ ഉണ്ട്. പഞ്ച് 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 പഞ്ച്, നല്ലൊരു പഞ്ചായിരുന്നു.
പഞ്ച് പഞ്ച്.